ഈ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷന് താങ്കൾ കൊടുത്ത പരാതിക്ക് ആസ്പദമായിട്ടുള്ള ആദായ നികുതി വകുപ്പിൻ്റെ ഇൻറ്റീരിയം ഓർഡറാണല്ലോ അതിൻ്റെ പ്രധാനം, സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ വിധിയാണല്ലോ പ്രധാനം.
എൻട്രൻസ്. അതെ,
ആ വിധിയിലുള്ള കാര്യങ്ങൾ പ്രകാരം പിണറായി വിജയനും അതേപോലെ മകളും എത്രമാത്രം കുറ്റക്കാരാണ് താങ്കളുടെ അഭിപ്രായത്തിൽ?
ആ വിധിയുടെ രണ്ട് പാർട്ടുണ്ട്. ഒന്ന്, ആ വിധിയുടെ ഓർഡറിൽ PCIT, Principal Commissioner of Income Tax Kochi, അവരുടെ റിപ്പോർട്ടാണ് ആദ്യം പ്രതിപാദിക്കുന്നത്. അതിൻ്റെ ഓർഡറിലേക്ക് വരുമ്പോൾ ആ ഓർഡറിൽ എടുത്തു പറയുന്നുണ്ട് എക്സാലോജിക് കമ്പനി പ്രത്യേകിച്ച് സേവനങ്ങൾ നൽകിയിട്ടില്ല എന്ന്. It's related to a prominent person related to the company. Prominent person related to Exalogic company Pinarayi Vijayan അല്ലാതെ വേറാരുമില്ല. അപ്പോൾ ഈ 1.72 മാത്രമല്ല, 1.7 അതിനകത്തൊരു ടിപ്പ് മാത്രമാണ്. അല്ലാതെ തന്നെ പുറത്തോട്ടൊന്നും കാര്യമില്ല. എങ്കിൽ എന്തെങ്കിലും പർപ്പസിന് വേണ്ടി വൈറ്റ് മണി ആവശ്യം വന്നപ്പോൾ കൊടുത്തതാണ്, ബാക്കിയെല്ലാം ബ്ലാക്ക് മണിയാണ് കൊടുത്തിട്ടുള്ളത്. മാത്രമല്ല, ഈ ഫണ്ടുകൾ കൊണ്ട് പാർക്ക് ചെയ്തിട്ടുള്ളതൊന്നും ഇന്ത്യയിലാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല, എല്ലാം വിദേശത്താണ്. അപ്പോൾ വലിയ രീതിയിലുള്ള ഓപ്പറേഷൻസ്, വിദേശ ഓപ്പറേഷൻസ് അവർക്കുണ്ട് എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല. അപ്പം ഞാൻ പറഞ്ഞ പോലെ എവിടെയോ വൈറ്റ് മണി ആവശ്യം വന്നപ്പോൾ നടത്തിയൊരു ട്രാൻസാക്ഷൻ മാത്രമാണ് ഈ 1.72.
അത് ആ 3 വർഷം കൊണ്ട് 2016 മുതൽ 2019 വരെ
2016 മുതൽ 19 വരെ, 19 മുതൽ 23 ഡിസംബർ മാസം 18-ാം തീയതി വരെ സുലഭമായി ഇത് ഈ ഡ്രഡ്ജിങ് തുടരുകയാണ്. അപ്പോൾ അവിടെ നടത്തിക്കുന്ന ഇടപാടുകൾ അന്വേഷിച്ചിട്ടില്ല. ഞാൻ ആവശ്യപ്പെട്ടേക്കുന്നത് 2019 അവസാനിക്കാനല്ല, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ കരിമണൽ കൊള്ളയെ സംബന്ധിച്ച് സമഗ്രമായ അന്വേഷണമാണ് ഞാൻ ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതിനുശേഷം മേടിച്ചിട്ടുള്ളതാണ്. ഇപ്പോൾ അതിനകത്ത് തന്നെ എത്ര പേരുണ്ട്? ഞാൻ പിണറായി വിജയൻ കൊണ്ട് മാത്രം നിർത്തിയല്ലോ. അതിനകത്ത് OC ഉണ്ട്, PKK ഉണ്ട്, IK ഉണ്ട്, RC ഉണ്ട്. ആര് കുറ്റം ചെയ്താലും ശിക്ഷിക്കപ്പെടണം. അതിനകത്ത് കുറേ ആളുകൾ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്. എന്താ, ഞങ്ങൾ രാഷ്ട്രീയ പാർട്ടികൾ, പക്ഷേ അവരാരും ഒരു എൻട്രിയും ഈ പൈസ മേടിച്ചിട്ടുണ്ടെങ്കിൽ IT act അനുസരിച്ച് സെക്ഷൻ 80GGB പ്രകാരം ഈ പൈസ ടാക്സ് എക്സംഷൻ ഉണ്ട്.
രാഷ്ട്രീയ പാർട്ടികളുടെ
ആ എക്സംഷൻ വേണമെന്നുണ്ടെങ്കിൽ അവർ ഇന്ന ആളുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിയെന്ന് കൃത്യമായി IT ചെയ്യണം.
അവരെ.
അതും മാത്രമല്ല തെറ്റ്, പിന്നെയുണ്ട് തെറ്റ്. ഒരു പൊതുമേഖലാ സ്ഥാപനത്തിന് കൃത്യമായി ഷെയറുള്ള ഒരു കമ്പനിയിൽ നിന്നും CSR ഫണ്ടോ ഇത്തരത്തിലുള്ള ഫണ്ടോ രാഷ്ട്രീയ പാർട്ടികൾ കൈപ്പറ്റാൻ പാടില്ല. അപ്പോൾ അവർ ചെയ്തതും തെറ്റാണ്. അവർ പക്ഷേ മേടിച്ച പൈസ അഡ്മിറ്റ് ചെയ്യാനുള്ളൊരു മര്യാദ അവർ കാണിച്ചു. അത് PV ഞാനാന്ന് പറഞ്ഞാൽ തീർന്നില്ലായിരുന്നു. പക്ഷേ ഇവിടെ അധികാര ദുർവിനിയോഗം കൃത്യമായി നടത്തിയിരിക്കുന്നു. കേരളത്തിൻ്റെ തീരദേശത്തെ, കേരളത്തിൻ്റെ പുതിയ തലമുറയ്ക്ക് അവകാശപ്പെട്ട ഗൾഫ് പോലെ കേരളമാകേണ്ടിയിരുന്ന കേരളത്തിൻ്റെ ഏറ്റവും വലിയ സമ്പാദ്യമായ കരിമണലിനെ കൊള്ള ചെയ്യാൻ വേണ്ടി മുഖ്യമന്ത്രി പിണറായി വിജയൻ ചെയ്തു കൊടുത്ത സേവനങ്ങളുടെ പ്രതിഫലമാണ് ഇതെന്നുള്ള കാര്യത്തിൽ ആർക്കും ഒരു സംശയം വേണ്ട.